വേറെ വക്കീലാണെന്ന മേൽവിലാസം എന്ന പേരിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് വായിത്തോന്നു ഇത് വിളിച്ച് പറയാം എന്ന് കരുതുന്ന കരുതുന്നൊരു ധനുണ്ട് ഹൈക്കോടതി വക്കീലാണെന്നാണ് അവകാശപ്പെടുന്നത് പക്ഷെ സാധാരണ സമയം ടെലിവിഷൻ ചാനലിൽ കാണാം വേറെ കേസൊന്നുമില്ലാത്തോണ്ടായിരിക്കണം അല്ലേ അപ്പൊ ഒരു കേസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തിട്ടുണ്ട് പക്ഷപ്പാലം കോടതി ഇരിക്കു വന്നോണ്ടിരിക്കുന്നുണ്ട് അവിടെ നിങ്ങനെ ഇടക്കിടക്ക് വരും ഏതായാലും സ്വന്തമായിട്ടൊരു കേസും ഇല്ല ഞാനായിട്ടൊരു കേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് സ്വന്തം കേസ് നടത്താലോ ഈ വാളയാറമ്മയെയും കൂട്ടി നിർത്താലയുടെ മുത്തിലും മൂലയിലും പോയിട്ട് തെരച്ചിലും പ്രസംഗമായിരുന്നില്ലേ നിർത്താലയിൽ പോകാനൊരു സ്ഥലവും ബാക്കിയില്ല അല്ലെ ഇവിടുത്തെ സഹാക്കൾക്കെല്ലാം അറിയുന്നതാണല്ലോ എന്നിട്ട് കുഞ്ഞുടുപ്പുകൾ വാങ്ങി അതിൽ ചുവന്ന മഷി കുടഞ്ഞ് എല്ലാ പോളിംഗ് ബൂത്തിന്റെയും മുമ്പിൽ വരിവരിയായി കെട്ടിത്തൂക്കിയവരാണ് ഇപ്പൊ ദാ സി ബി ഐ ഈ വാളയാറമ്മയെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കി ആർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അവരെ കൊണ്ട് ഹൈക്കോടതി പോയിട്ട് പറഞ്ഞു കേരള പോലീസ് അന്വേഷിച്ചപ്പോ സി ബി ഐ തന്നെ അന്വേഷിക്കണം കേരള സർക്കാർ പറഞ്ഞു ഒരു വിരോധമല്ല സി ബി ഐ തന്നെ അന്വേഷിക്കട്ടെ കേരള പോലീസ് അന്വേഷിച്ചപ്പോ അമ്മ പ്രതിയായില്ല സി ബി ഐ അന്വേഷിച്ചപ്പോ അമ്മയും രണ്ടാനച്ഛനും പ്രതികളായി മാറി അല്ലെ ഇന്നലെ കുറ്റപത്രം കൊടുത്തില്ലേ നമ്മളെല്ലാം നേരിട്ട് അനുഭവിച്ചവരാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വാളയാറമ്മയെയും കൂട്ടി നിർത്താലയുടെ മുത്തത്തിലും മൂലയിലും പോയിട്ട് തെരച്ചിലും പ്രസംഗമായിരുന്നില്ലേ നിർത്താലയിൽ പോകാനൊരു സ്ഥലവും ബാക്കിയില്ലേ ഇവിടുത്തെ സഹാക്കൾക്കെല്ലാം അറിയുന്നതാണല്ലോ എന്നിട്ട് കുഞ്ഞുടുപ്പുകൾ വാങ്ങി അതിൽ ചുവന്ന മഷി കുടഞ്ഞ് എല്ലാ പോളിംഗ് ബൂത്തിന്റെയും മുമ്പിൽ വരിവരിയായി കെട്ടിത്തൂക്കിയവരാണ് ഇപ്പൊ ദാ സി ബി ഐ സി ബി ഐ അന്വേഷിക്കണമെന്നാരാ പറഞ്ഞു കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രതികളെ രക്ഷിക്കുകയാണ് അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കാൻ ഹൈക്കോടതി ഇപ്പോഴാര ഈ വാളയാറമ്മയെയും കൂട്ടി മറ്റേ കാളകൂട്ട വിഷം കഴുത്തി കുടുങ്ങിയൊരു ഞാൻ ഞാനയാളുടെ പേരൊന്നും പറയുന്നില്ല കാളകൂട്ട വിഷം കഴുത്തി കുടുങ്ങിയതാണ് ശിവനല്ല കേട്ടോ അങ്ങനെ വ്യാഖ്യാനം വരരുത് കഴുത്ത് കുടുങ്ങിയില്ല അത് മുഴുവൻ പോയി അതാണ് അടിമുടി ഓരോ രോമകൂപത്തിലും ഇടതുപക്ഷ വിരുദ്ധ വിഷം ഭവിക്കുന്ന ഒരു വിദ്വനാണ് അവരെല്ലാം കൂടി ഇല്ലേ കൊണ്ടു നടന്നു പിന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്ന വിദ്വൻ അല്ലേ കൊണ്ടു നടന്നത് ഈ വാളയാറമ്മയെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കി ആർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അവരെ കൊണ്ട് ഹൈക്കോടതി പോയിട്ട് പറഞ്ഞു കേരള പോലീസ് അന്വേഷിച്ചപ്പോ സി ബി ഐ തന്നെ അന്വേഷിക്കണം കേരള സർക്കാർ പറഞ്ഞു ഒരു വിരോധമല്ല സിബിഐ തന്നെ അന്വേഷിക്കട്ടെ കേരള പോലീസ് അന്വേഷിച്ചപ്പോ അമ്മ പ്രതിയായില്ല സി ബി ഐ അന്വേഷിച്ചപ്പോ അമ്മയും രണ്ടാനച്ഛനും പ്രതികളായി മാറി അല്ലേ ഇന്നലെ കുറ്റപത്രം കൊടുത്തില്ലേ സത്യാനന്തര കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് പക്ഷെ സത്യത്തിനൊരു പ്രത്യേകതയുണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ എത്ര ചവിറ്റി താഴ്ത്താൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കണം എന്തുമാത്രം ആക്രമണമാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് നടത്തിയത് എന്തുമാത്രം ആക്രമണമാണ് നടത്തിയത് വ്യക്തിപരമായി നടത്തിയത് പൊട്ട് ഞങ്ങൾ ഇതിനെയൊക്കെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത് വേറെ വക്കീലാണെന്ന മേൽവിലാസം പേരിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് വായിക്കുന്നത് വിളിച്ച് പറയാം എന്ന് കരുതുന്ന ഒരു വിദ്ധനുണ്ട് ഹൈക്കോടതി വക്കീലാണെന്നാണ് അവകാശപ്പെടുന്നത് പക്ഷെ സാധാരണ സമയം ടെലിവിഷൻ ചാനലിൽ കാണാം വേറെ കേസൊന്നും ഇല്ലത്തോണ്ടായിരിക്കണം അല്ലേ അപ്പൊ ഒരു കേസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കൊടുത്തിട്ടുണ്ട് പക്ഷേപ്പാലം കോടതി എനിക്ക് വന്നോണ്ടിരിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇടക്കിടയ്ക്ക് ഏതായാലും സ്വന്തമായിട്ടൊരു കേസും ഇല്ല ഞാനായിട്ടൊരു കേസ് ഉണ്ടാക്കി കൊടുത്തു സ്വന്തം കേസ് നടത്താലോ അത് വേറെ വ്യക്തിപരമായി നടത്തിയിട്ടുള്ള ആക്രമണങ്ങളോട് നിൽക്കട്ടെ ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് ഈ വളയാർ കേസിനെ എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞു പരത്തിയത് ആരെ കൊണ്ടാണ് നടന്നത് ഇതാ ഇപ്പൊ സി പറയുന്നു ഇതിനെല്ലാം കൂട്ടുനിന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും കൊണ്ട് സത്യം ചിലപ്പോൾ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും പുറത്തു വരിക അതിനിടയിലുണ്ടാകുന്ന ലാഭമാണ് ലക്ഷ്യം അതാണ് കുറെ കാലം കഴിഞ്ഞ് സത്യം പുറത്തു വരുമ്പോഴേക്കും കിട്ടാവുന്ന രാഷ്ട്രീയ ലാഭം മുഴുവൻ ഉണ്ടാക്കുക അതാണ് ഇന്ന് ലോകമാകെ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മൂലധനം എന്ന് പറയുന്നത് അസത്യമാണ് അസത്യമാണ് രാഷ്ട്രീയ മൂലധനം വലതുപക്ഷത്തിന്റെ കേരളത്തിലെ വലതുപക്ഷം അസത്യപൂജയുടെ വക്താക്കളാണ് അതിൽ മാത്രം വിശ്വാസമർപ്പിച്ചാണ് അവർ നിൽക്കുന്നത് നമ്മൾ സത്യത്തിൽ വിശ്വാസമർപ്പിച്ച നിൽക്കുന്നത് ഈ ആക്രമണങ്ങൾ അതിന് മാധ്യമങ്ങളെ മുഴുവൻ കൂട്ടുപിടിച്ചിരിക്കുകയാണ് മാധ്യമങ്ങളുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ ഇപ്പോ ഒരാത്മഹത്യുണ്ടായി റേഡിയമ്മിന്റെ ആത്മഹത്യ